ദിവസമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വാർത്ത, മെയിനായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന വാർത്ത, കാശ്മീരിലെ പഹൽഗാമിൽ ഭീകരാക്രമണം നടന്നെന്നും ഇരുപത്തിയേഴോളം പേര് കൊല്ലപ്പെട്ടുവെന്നും അതിൽ മലയാളി ഉൾപ്പെടെ വിദേശികൾ ഉൾപ്പെടെയുള്ള ആളുകളുണ്ടെന്നും മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഭരണപരമായിട്ടുള്ള കാര്യങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് സ്വാഭാവികമായിട്ടും പലതരത്തിലുള്ള കാര്യങ്ങളിലേക്കും ഇന്ത്യ ഗവൺമെൻറ് കടക്കുന്നതായിട്ട് അറിവായിട്ടുണ്ട്. അഥവാ തിരിച്ചടി എന്നുള്ള രീതിയിൽ ആയുധപരമായിട്ടല്ല, പാകിസ്ഥാനുമായിട്ടുള്ള സിന്ധു നദീജല കരാറ് മരവിപ്പിച്ചു, അട്ടാരി അതിർത്തി അടച്ചു, പാക് പൗരന്മാർക്ക് യാത്രാവിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. പാക് പൗരന്മാർ നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ ഇന്ത്യ വിടണമെന്നുണ്ട്. പാക് പ്രതിരോധ ഉദ്യോഗസ്ഥരെ പുറത്താക്കിയിട്ടുണ്ട്. അപ്പോൾ പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷമാണ് ഈ സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത്. അതുപോലെ തന്നെ ഇന്ത്യൻ എംബസി ഉദ്യോഗസ്ഥരെ പിൻവലിക്കും. ആക്രമണത്തിന് പാകിസ്ഥാന്റെ സഹായം ലഭിച്ചതായും ഇന്ത്യ ആരോപിക്കുന്നുണ്ട്. പാകിസ്ഥാനിലെ ഇന്ത്യൻ അറ്റാഷമാരെ പിൻവലിക്കും. മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ വളരെ വിഷമകരമായിട്ടുള്ളൊരു അവസ്ഥയാണ്. അപ്പോൾ പാകിസ്ഥാനിലെ നിലവിൽ ഭരണമാറ്റങ്ങൾ പല രീതിയിലും വന്നിട്ടുണ്ട്. ഒരുപാട്, അഥവാ അഞ്ചു വർഷം തികച്ചു ഭരിക്കപ്പെടാത്ത രീതിയിൽ ഭരണം കൈകാര്യം ചെയ്യാൻ പോലും അവസ്ഥ സമ്മതിക്കാത്ത രീതിയിൽ ജനാധിപത്യ മൂല്യങ്ങൾ കേൾക്കുന്ന വെല്ലുവിളിയായിട്ട് അപ്പോൾ പാകിസ്ഥാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇമ്രാൻഖാൻ കുറേ കാലം ജയിലിലായിരുന്നു, അഥവാ പാകിസ്ഥാൻ മുൻ പ്രധാനമന്ത്രി. അതിനു മുമ്പുള്ള നവാസ് ഷെരീഫിന്റെ കാര്യം വലിയ ബുദ്ധിമുട്ടിലായിരുന്നു. അതിനുശേഷം അതിനു മുമ്പ് വന്നിട്ടുണ്ടായിരുന്നു അഥവാ രാജാ പർവേഷ് അഷ്റഫ്, അതുപോലെ തന്നെ പിന്നെ മറ്റുള്ള വ്യക്തികളൊന്നും പൂർണ്ണമായ രീതിയിൽ ബേനസീർ ഭൂട്ടോന്റെ കാര്യമായിക്കോട്ടെ കൊല്ലപ്പെട്ടു. ഈ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു ഭരണ സ്ഥിരത ഉറപ്പുവരുത്താനോ അതുപോലെ തന്നെ ജനാധിപത്യ മൂല്യങ്ങൾ സംരക്ഷിക്കാനോ സാധിക്കാത്തൊരു ഗവൺമെന്റുകളാണ് കാലാകാലങ്ങളായിട്ട് പാകിസ്ഥാനിൽ കണ്ടുവന്നത്. അഥവാ ഇന്ത്യ വിഭജിച്ച് പാകിസ്ഥാൻ രൂപപ്പെട്ടതിന് ശേഷം പാകിസ്ഥാനിൽ ഭരണ ഭരണകൂടം നേരാമണ്ണം പ്രവർത്തിക്കാനുള്ള ഒരു രീതി പാകിസ്ഥാനിൽ കണ്ടുവരുന്നില്ല. പ്രധാന കാരണം പാകിസ്ഥാനിൽ നിലവിലും സൈനിക അട്ടിമറിക്കും മറ്റും സാധ്യതയുള്ള രീതിയിലുള്ളൊരു സംവിധാനമാണ് നിലവിലുള്ളത്. അഥവാ സൈനി സൈനികർക്ക് മുമ്പുണ്ടായിരുന്നല്ലോ പർവേഷ് മുഷറഫിന്റെ കാലത്തും മറ്റൊക്കെ ആയിട്ട്. അപ്പോൾ അതുപോലുള്ള പിന്നെ ഭരണകൂടത്തിനെതിരായിട്ടുള്ള കാര്യങ്ങളിലേക്ക് വലിച്ചേക്കപ്പെടുന്ന രീതിയിൽ നിയന്ത്രിക്കപ്പെടുന്ന രീതിയിലുള്ളൊരു ഭരണകൂടമാണ് അവിടെ ചലിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നിലവിൽ നവാസ് ഷെരീഫിന്റെ സഹോദരനാണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് മനസ്സിലാക്കണം. മുൻപ് പല പ്രാവശ്യം അതുപോലെ തന്നെ പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യന്റെ മുൻ മുഖ്യമന്ത്രി കൂടിയായിരുന്നു അദ്ദേഹം. എന്തായാലും ശരി, അവിടെ ഒരു ഭരണപരാജയം എന്നുള്ള രീതിയിൽ കാലാകാലങ്ങളായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥിരതയുള്ളൊരു ഗവൺമെന്റ് അവർക്ക് ഉണ്ടാവുന്നൊരു സാഹചര്യമില്ല. അത് ഭീകരവാദവും അതുപോലെ തീവ്രവാദവും മുൻനിർത്തിയിട്ടുള്ള ഒരു സംരക്ഷണ രീതിയിലുള്ള മുന്നോട്ട് പോക്കാണ്. നമുക്കറിയാലോ, മുമ്പ് പിന്നെ ഉസാമ ബിൻ ലാദനെ എവിടെ നിന്ന് കിട്ടിയിട്ടുള്ളതെന്നും കാര്യങ്ങളൊക്കെ അറിയാലോ. അതൊക്കെ നിലവിൽ നിൽക്കെ തന്നെ പാകിസ്ഥാന്റെ അത് വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷേ നമ്മളെ രാജ്യത്തെ, നമ്മളെ ഇന്ത്യ എന്നുള്ള രാജ്യത്തിന് ഭീഷണിയാവുന്ന രീതിയിൽ പ്രവർത്തിക്കാൻ ഏതൊരു രാജ്യത്തെയും സമ്മതിക്കാനോ അതിന് നിയന്ത്രണം പെടുത്തേണ്ട ബാധ്യത നമ്മുടേതാണ്. ഇന്ത്യ എന്നുള്ള രാജ്യത്തിൽ ജീവിക്കുന്ന ഓരോ പൗരന്മാർക്കും സുരക്ഷ വരുത്തേണ്ട ബാധ്യത ഇന്ത്യൻ ഗവൺമെന്റിനാണ്. ഇപ്പം നമ്മുടെ രാജ്യം എന്ന് പറഞ്ഞാൽ ചെറിയ രാജ്യമല്ല, ലോകത്തിലെ ഏറ്റവും കൂടുതൽ ജനങ്ങളുള്ള ഒരു രാജ്യം കൂടിയാണ് നമ്മുടേത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെതായിട്ടുള്ള പ്രയാസങ്ങളും കാര്യങ്ങളും ഉണ്ടാകുമ്പോൾ തന്നെ അതുപോലെ തന്നെ ഇന്റലിജൻസ് കാര്യങ്ങളിലും മറ്റും ആയുധശേഷി കൊണ്ടും എല്ലാം നമ്മൾ തന്നെ വളരെ മുന്നിൽ തന്നെയാണ്, അതിലൊക്കെ അഭിമാനിക്കാം. പക്ഷേ ഇതുപോലുള്ള പ്രയാസങ്ങൾ മുമ്പ് പല രീതിയിലുണ്ടായിട്ടുണ്ട്. മുൻകാലങ്ങളിലൊക്കെ അടിക്കടി ഉണ്ടായിരുന്നതാണ് പാകിസ്ഥാനിലെ ഭീകരവാദം, തീവ്രവാദ പ്രസ്ഥാനങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്ന അവസ്ഥ. അതുപോലെ തന്നെ പല പ്രയാസങ്ങളുണ്ടായിരുന്നു. ഈ ഒരു പത്ത് വർഷത്തിനുള്ളിൽ പല പ്രാവശ്യം ഉണ്ടായിട്ടുണ്ട്. നമുക്കറിയാലോ പുൽവാമ അറ്റാക്ക്, അത് അടുത്ത കാലത്താണ്, രണ്ടായിരത്തി പത്തൊമ്പതിലാണ്. അതിൻ്റെ കാര്യങ്ങളിലേക്ക് വരാം. ഇപ്പോൾ നമ്മളെ ഗവൺമെൻറ് അഥവാ നിലവിലുള്ള ആഭ്യന്തരമന്ത്രി പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, അഥവാ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി എടുത്തു കളഞ്ഞതിന് ശേഷം നല്ല സമാധാനാന്തരീക്ഷം വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ എടുത്തു കളഞ്ഞ സമയത്ത് ഒരുപാട് രാഷ്ട്രീയക്കാർ അഥവാ ഫാറൂഖ് അബ്ദുള്ള അതുപോലുള്ള വ്യക്തികളെല്ലാം തടങ്കലിലായിരുന്നു. ശേഷം വളരെ പ്രയാസപ്പെട്ടാണ് ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി എടുത്തു കളഞ്ഞത്. സ്വാഭാവികമായിട്ടും അമിത്ഷായുടെയൊക്കെ വാദങ്ങൾ ആ സമയത്ത് സ്ഥിരത വരുത്തുന്ന രീതിയിൽ മുന്നോട്ടും പോയതാണ്. പക്ഷേ നിലവിലൊരു ഭരണപരാജയം എന്നുള്ള രീതിയിൽ അഥവാ കാശ്മീരിൻ്റെ അകത്തുള്ള ആഭ്യന്തര കാര്യങ്ങൾ, ആഭ്യന്തര സുരക്ഷ, പോലീസ് നിയന്ത്രണം നിലവിലും കേന്ദ്ര ഗവൺമെന്റിനാണ്, ഡൽഹി സർക്കാരിനെ പോലെ തന്നെ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളിൽ വീഴ്ച വന്നെങ്കിൽ അത് കേന്ദ്ര ഗവൺമെന്റിന്റെ കൂടെ വീഴ്ചയാണ്. കാരണം ഇവിടെ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു വിഷയമായിരുന്നു. മുമ്പുണ്ടായിട്ടുണ്ടല്ലോ, മുമ്പ് നമുക്ക് മഹാരാഷ്ട്ര മഹാരാഷ്ട്രയിൽ ഭീകരാക്രമണങ്ങൾ പല രീതിയിൽ താജ് ഹോട്ടലിൽ, മുംബൈയിൽ അല്ല അജ്മൽ കസബ് അതുപോലുള്ള വ്യക്തികൾ ആ സമയത്ത് പിന്നെ ഭരണകൂടത്തിന്റെ പരാജയം എന്നുള്ള രീതിയിൽ മുംബൈയിൽ ഭീകരാക്രമണം നടന്നപ്പോൾ അന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായിരുന്ന ശിവരാജ് സിംഗ് പാട്ടീലിനെ രാജിവെക്കേണ്ട അവസ്ഥയിലേക്ക് വന്നതും കാര്യങ്ങളൊക്കെ നമുക്കെല്ലാം അറിയാം. അപ്പോൾ അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് അയാൾ ആ ഒരു രീതിയിലാണ് അതിനെ കണ്ടത്. അതിൻ്റെ ഇടയിൽ രണ്ട് മൂന്ന് പ്രാവശ്യം ഷർട്ട് ഊരി മാറ്റി വരിക, അങ്ങനെയുള്ള കാര്യങ്ങൾ അയാൾക്കൊരു എന്റർടൈൻമെന്റ് മൂഡിലായിരുന്നു. നിലവിൽ കാര്യങ്ങൾ കാണുമ്പോൾ ഇന്ത്യ ഗവൺമെന്റ് പ്രതികരിക്കുന്ന രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്, അത്യാവശ്യ കാര്യങ്ങളൊക്കെ ഇടപെട്ടിട്ടുണ്ട്. പക്ഷേ അന്നത്തെ പോലെയല്ല രണ്ടായിരത്തി എട്ടും അല്ലെങ്കിൽ രണ്ടായിരത്തി അഞ്ചും അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ചും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. കാരണം സാങ്കേതികപരമായിട്ടുള്ള മികവ് ഇന്ത്യക്കുണ്ട്, അതുപോലെ തന്നെ ആയുധപരമായിട്ടുള്ള മികവ് എല്ലാ രീതിയിലും ഇന്ത്യക്കുണ്ട്. പക്ഷേ അതുപോലെ തന്നെ ഇന്റലിജൻസിന്റെ വിവര സാങ്കേതിക വിദ്യയുടെ മികവ് ഇന്ത്യക്കുണ്ട്. പക്ഷേ എന്തുകൊണ്ട് പുൽവാമയും അതുപോലെ ഇതുപോലുള്ള അക്രമങ്ങളും വീണ്ടും വീണ്ടും നമ്മുടെ നാട്ടിലെ ഇന്റലിജൻസ് സംവിധാനം വളരെ മികച്ചതാണെന്ന് നമ്മൾ ഘോരഘോരം പറയുമ്പോഴും പക്ഷേ അത് തകർച്ചയാണോ എന്ന് നമ്മൾ വിലയിരുത്തണം. കാരണം ഈ രീതിയിൽ പുൽവാമയ്ക്ക് ശേഷം ഈ ഒരു രീതിയിലുള്ള ഒരു അറ്റാക്ക് അല്ലെങ്കിൽ ഇങ്ങനെയുള്ളൊരു പ്രയാസം വരുന്നൊരു സാഹചര്യം ഇനിയും സൃഷ്ടിക്കപ്പെടുമെന്നുള്ള ഭയപ്പാടിലാണ് ജനം. കാരണം പ്രത്യേക രീതിയിൽ പരിഗണിക്കേണ്ട ഒരു സംസ്ഥാനം, ആ സംസ്ഥാനത്തിന് പോലും സുരക്ഷ ഉറപ്പാക്കേണ്ട ബാധ്യതപ്പെട്ടവർ അത് വ്യക്തമായ രീതിയിൽ ചുമതല ചെയ്യപ്പെടുന്നുണ്ടോ എന്നുള്ളതും നമ്മൾ ശ്രദ്ധിക്കണം. വളരെ ഒരു വിഷമകരമായിട്ടുള്ള വേറൊരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇത് മുതലെടുത്ത് രാഷ്ട്രീയപരമായിട്ട് പുൽവാമ സമയത്ത് നമുക്കറിയാലോ, പുൽവാമ സമയത്ത് എന്തെല്ലാം തരത്തിലുള്ള പിന്നെ കാര്യങ്ങളായിരുന്നു ബി ജെ പിയും കേന്ദ്ര ഗവൺമെന്റും മുതലെടുത്തിട്ട് അത് അതിനെ വോട്ട് ബാങ്ക് രാഷ്ട്രീയമായിട്ട് മാറ്റിയത് എന്ന പോലെ തന്നെ നിലവിലും അത് തുടരുന്ന ഒരു സാഹചര്യം വരുന്നുണ്ട്. ഇതൊന്നും ശരിയായ നടപടിയല്ല. ഇന്ത്യ എന്നത് സ്വാഭാവികമായിട്ടും അവിടെ ഹിന്ദു, മുസ്ലിം, സിഖ്, പാഴ്സി അങ്ങനെ ഒട്ടനവധി മതങ്ങൾ കാര്യങ്ങളെല്ലാം നിലനിൽക്കുന്ന ഒരു രാജ്യമാണ്. അവിടെ ഇന്ത്യ എന്നത് ഹിന്ദു എന്നോ മുസ്ലിം എന്നോ വേർതിരിച്ച് കാണേണ്ടതല്ല. ഇന്ത്യ എന്നത് ഇന്ത്യക്കാരനാണ്. ഞാനൊരു ഇന്ത്യക്കാരനാണ്, അതിനുശേഷം മാത്രമേ മതമുള്ളൂ.
അങ്ങനെ നിൽക്കെ ഇന്ന് സംഘപരിവാർ ഇതെല്ലാം വിഷം തുപ്പാനും മതസ്പർദ്ധ വളർത്താനും ശ്രമിക്കുന്നത് നീതീകരിക്കാവുന്ന തെറ്റാണോ? തെറ്റല്ല. ബി ജെ പി സഹയാത്രികനും മുൻ കാശ്മീർ ഗവർണറുമായിരുന്ന സത്യപാൽ മാലിക്കിന്റെ വെളിപ്പെടുത്തലുകൾ മുമ്പുണ്ടായിട്ടുണ്ട്. എന്തുമായി ബന്ധപ്പെട്ടാണ്? പുൽവാമ ആക്രമണവുമായി ബന്ധപ്പെട്ട് ട്രൂത്ത് ഓഫ് പുൽവാമ എന്നുള്ള രീതിയിൽ മൂപ്പര് വെളിപ്പെടുത്തലുകൾ നടത്തിയിരുന്നു. അതിൽ വ്യക്തമായി പ്രധാനമന്ത്രിക്ക് അതിൽ വ്യക്തമായ രാഷ്ട്രീയ താല്പര്യങ്ങൾ ഉണ്ടായിരുന്നു എന്ന്, വേണ്ട ലക്ഷ്യങ്ങൾ ഉണ്ടായിരുന്നെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. അദ്ദേഹം ഒരു ബി ജെ പി അത് പാർട്ടിക്കാരനും അതുപോലെ തന്നെ ബി ജെ പി അനുഭാവിയും അതിലുപരി ആ സംസ്ഥാനത്തിന്റെ ഗവർണറുമായിരുന്നു. അദ്ദേഹമാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഈ തരത്തിലായിരുന്ന രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ ഊന്നി പ്രവർത്തിക്കുന്നൊരു നിലപാടും കാര്യങ്ങളും ഈ ഒരു വിഷയത്തിലും അഥവാ ഇത്രയും ഭീകരമായിട്ടുള്ളൊരു അവസ്ഥയിലും അന്ന് പ്രധാനമന്ത്രിയിൽ നിന്നുണ്ടായി. നമുക്കറിയാലോ, ഡിസ്കവറി ചാനലിലുള്ള വ്യക്തിയുമായിട്ട് ടൂറ് ടൂർ മോഡിലായിരുന്നു ആ സമയത്ത്. പക്ഷേ ഈ സമയത്ത് അങ്ങനെയൊന്നും കാണിച്ചിട്ടില്ല. ഈ സമയത്ത് വിദേശ രാജ്യത്തിലായിരുന്ന പ്രധാനമന്ത്രി ഇങ്ങോട്ട് ഇന്ത്യയിലേക്ക് അടിയന്തരമായിട്ട് ലാൻഡ് ചെയ്തിട്ടുണ്ട്. ആ ലാൻഡ് ചെയ്തത് പാകിസ്ഥാൻ വ്യോമ മേഖല ടച്ച് ചെയ്യാതെ കൂടിയാണെന്നുള്ളതും കേൾക്കുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടൊരു പ്രതിരോധ താല്പര്യം മുൻനിർത്തിയിട്ടുള്ളൊരു സംഭവം അതിൽ കാണുന്നുണ്ട്. സ്വാഭാവികമായിട്ടും സംഭവിച്ചത് ഭരണകൂട വീഴ്ച കൂടെ ഇതിലുണ്ട്. കാരണം ഓരോ ജനത്തിനും സുരക്ഷ നൽകേണ്ട ബാധ്യത സർക്കാരിനുണ്ട്. ആ സർക്കാരിന്റെ പരാജയമാണ്. കാരണം മുംബൈ ഭീകരാക്രമണ സമയത്തും പറഞ്ഞിട്ടുണ്ടായിരുന്നു, അന്ന് കോൺഗ്രസ് ഗവൺമെന്റ് ആയിരുന്നു. ഇത് ഗവൺമെന്റ് ആരായിക്കോട്ടെ, ഗവൺമെന്റ് ഏതായിക്കോട്ടെ, ആര് ഭരിച്ചാലും എങ്ങനെ ഭരിച്ചാലും ക്രിമിനലുകളിൽ നിന്നും അതുപോലെ തന്നെ ഭീകരന്മാരിൽ നിന്നും സംരക്ഷണം നൽകേണ്ട ബാധ്യത സർക്കാരിനുണ്ട്. അത് നിലവിലുണ്ടായിട്ടില്ല. അതിന്റെ ഭാഗമായിട്ടാണ് അതിലെന്തോ വീഴ്ച വന്നിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഇത്രത്തോളം പേര് കൊല്ലപ്പെടുന്ന ഒരു അവസ്ഥ വന്നത്. അത് എങ്ങനെയായാലും നമ്മൾ സമ്മതിക്കണം. ഇതൊരു വർഗീയ ധ്രുവീകരണം ലക്ഷ്യമാക്കി ചിന്തിക്കുന്ന ഒരു വ്യക്തികൾക്ക്, ഓരോ വ്യക്തികൾക്കും, ഇതിപ്പോൾ നമ്മൾ സോഷ്യൽ മീഡിയ തുറന്നു നോക്കിയിട്ടുണ്ടെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട മുസ്ലിം കമ്മ്യൂണിറ്റിനെ എന്തോ വലിയ രീതിയിൽ തെറ്റ് ചെയ്തു എന്നുള്ള രീതിയിലൊക്കെ വിലയിരുത്തുന്ന വ്യക്തികളും മറ്റൊക്കെ ഉണ്ട്. പ്രത്യേകിച്ച് നിങ്ങൾക്കറിയാലോ, മേജർ രവി മേജർ രവി പ്രത്യേകിച്ച് ഹിന്ദുത്വ കൂട്ടായ്മയുടെ ഒരു ഭാഗമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി കൂടിയാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. അദ്ദേഹം ഒരു മുൻകാല മേജർ കൂടിയായിരുന്നു, അഥവാ പട്ടാളക്കാരൻ കൂടിയായിരുന്ന വ്യക്തിയായത് കാരണമാവണം അദ്ദേഹം മാന്യമായിട്ടുള്ള ഒരു നിലപാട് ഇതിൽ പറഞ്ഞിട്ടുണ്ട്. ഇത് ഹിന്ദുവിനെയും മുസ്ലിമിനെയും തമ്മിലടിപ്പിക്കാനുള്ള തന്ത്രം, ലക്ഷ്യം രാഷ്ട്രീയ അജണ്ട. ഓക്കെ, അഥവാ തനി സംഖ്യയായ ഇയാളെ കൊണ്ട് ഇങ്ങനെ പറയിപ്പിക്കണമെങ്കിൽ എടുത്ത ഏതോ ഒരു രാഷ്ട്രീയ നിലപാട് ഇത്ര ഇയാൾക്ക് അത്ര കണ്ട് ദഹിച്ചിട്ടില്ല. കാരണം ഇയാളിലുള്ള ഒരു ഇന്ത്യൻ പട്ടാളക്കാരൻ ഉണർന്നു, അതാണ് മനസ്സിലാക്കേണ്ടത്. പക്ഷേ ഇപ്പോഴും സംഘികൾ അല്ലെങ്കിൽ വർഗീയവാദികൾ ഇത് ധ്രുവീകരണം നടത്താനുള്ള ഒരു ശ്രമമായിട്ട് കാണുന്നുണ്ട്. അത് നീതി നീതീകരിക്കാവുന്ന തെറ്റല്ല. അതുപോലെ തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് മുസ്ലിം കമ്മ്യൂണിറ്റിനെ കുറ്റം പറയാനോ അല്ലെങ്കിൽ വേറൊരു മതത്തെ കുറ്റം പറയാനോ ഒക്കെ ശ്രമിക്കുന്ന, ധ്രുവീകരണം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നവരൊന്ന് മനസ്സിലാക്കണം. വിനോദസഞ്ചാരികളെ രക്ഷിക്കാൻ ശ്രമിച്ചു, ഭീകരരുടെ തോക്ക് തട്ടിപ്പറിച്ചു. ആരെന്നല്ലേ? പഹൽഗാമിൽ പൊരുതി വീണ് സയ്യിദ് ആദിൽ ഹുസൈൻ ഷാ എന്നുള്ള ഒരു മനുഷ്യൻ കൂടിയാണ്. വിനോദസഞ്ചാരികളെ രക്ഷിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, ഭീകരരുടെ തോക്ക് തട്ടിപ്പറിക്കാൻ ശ്രമിച്ചു. അതിനിടയ്ക്ക് സ്വാഭാവികമായിട്ടും ഇദ്ദേഹം കൊല്ലപ്പെട്ടു. അദ്ദേഹം ഒരു മുസൽമാനാണ്. അതുപോലെ ഇതിൽ നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണുന്നുണ്ട്, ഇവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിട്ട് കാശ്മീർ ജനത.
एज ए मुस्लिम हम कंडम करते हैं जो अटैक हुआ है टूरिस्टों पे पहलगाम बैसरन में, क्योंकि ये नहीं होना चाहिए था, मगर हमारी बदकिस्मती की वजह से ये हुआ है, तो हम कंडम करते हैं। फिर क्योंकि हम एज ए इंसानियत ये हमारा फ़र्ज़ बनता है अभी उनके साथ बिल्कुल शाना बशाना खड़े रहे, मगर ये बहुत बुरी मतलब बहुत दुखी बात है कि यहाँ पर हुआ ऐसा, और वो भी पहली बार, जबकि ये मतलब बेहतरीन और बहुत खूबसूरत जगह है यहाँ पर पहलगाम पूरी, क्योंकि कश्मीर पूरी कश्मीर को एज ए ह्यूमनिटी के लिए सब।
മെഴുകുതിരിയൊക്കെ കത്തിച്ച് നിൽക്കുന്നൊരു വിഷമകരമായിട്ടുള്ളൊരു അവസ്ഥയിലുള്ള വീഡിയോ. അതിൽ ഹിന്ദുക്കളെ ഞങ്ങളുടെ ചോര തന്നെയാണ്, ഇത് ഹിന്ദു ക്രിസ്ത്യൻ മറ്റുള്ള വേറെ രീതിയിൽ വേർതിരിക്കേണ്ട ആവശ്യമില്ല, ഭീകരർ ഭീകരർ തന്നെയാണെന്നുള്ള രീതിയിൽ കാശ്മീർ ജനത പറയുന്നുണ്ട്. അവിടെ നിങ്ങൾ ആ രീതിയിൽ കാണണം. ഇതൊരു കമ്മ്യൂണിറ്റിയെ അടിച്ചാക്ഷേപിക്കാനുള്ളൊരു കോലായിട്ട് ഇത് കാണരുത് നിങ്ങൾ. അത് ശരിയായ രീതിയല്ല. മണിപ്പൂർ വിഷയത്തിന് ശേഷം മുനമ്പം കത്തിക്കാൻ ശ്രമിച്ചവർ നിലവിൽ ഈ ഒരു വിഷയം ഉൾക്കൊണ്ട് കത്തിക്കാൻ ശ്രമിക്കുന്ന ഒരു അവസ്ഥ നിലവിലുണ്ട്. അത് എതിർക്കപ്പെടണം. സംസ്ഥാന ബി ജെ പി നേതാക്കൾ തന്നെ ഈ രീതിയിലൊക്കെ ഉന്നയിച്ചു വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരു കമ്മ്യൂണിറ്റിനെ കുറ്റപ്പെടുത്തുന്ന രീതിയിലേക്ക് മുന്നോട്ട് വരുന്നുണ്ട്. ഇതൊന്നും ശരിയായ നടപടിയല്ല. നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്ന ഭരണകൂടത്തിന്റെ വീഴ്ച കൂടെ ഇതിലുണ്ട്. അപ്പൊ ആ വീഴ്ചയാണ് ചൂണ്ടിക്കാണിക്കേണ്ടത് ആദ്യം. അല്ലാതെ ഓരോ ഇന്ത്യൻ പൗരന്റെയും ബാധ്യതയല്ല ഓരോ ഏതെങ്കിലും ഒരു ഭീകരർ ചെയ്യുന്ന തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. തെറ്റുകൾ തിരുത്തേണ്ടതോ ഇന്ത്യൻ ഗവൺമെന്റിന്റെയും ആഭ്യന്തര സുരക്ഷയുടെ ഭീഷണിയായത് കാരണം ആഭ്യന്തരമന്ത്രിയുടെയും അതുപോലെ തന്നെ നമുക്കറിയാലോ പ്രതിരോധ വിഭാഗം പ്രതികോ പ്രതിരോധ വിഭാഗത്തിന്റെയും വീഴ്ച കൂടിയാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അല്ലാതെ ഇതൊരു കമ്മ്യൂണിറ്റിയെ കുറ്റം പറയാനോ അതിലൂടെ ചൂഷണം ചെയ്യാനോ ശ്രമിക്കുന്നത് നീതീകരിക്കാവുന്ന തെറ്റല്ല. അത് നിങ്ങൾ മനസ്സിലാക്കണം. അതേ നിങ്ങൾ എന്തുകൊണ്ട് ഭരണകൂട വീഴ്ച മുഖവിലക്കെടുത്ത് മുന്നോട്ട് വരുന്നില്ല? അതല്ലേ നിങ്ങളുടെ ഉള്ളിലുള്ള സംസ്കാരശൂന്യമായിട്ടുള്ള രാഷ്ട്രീയം? കുറേ വ്യക്തികളവിടെ മരണപ്പെട്ട് കിടക്കുക. അതേ സമയത്ത് തമ്മിൽ തമ്മിൽ തല്ലിക്കാനുള്ളൊരു അവസരമായിട്ട് ഇത് മാറ്റുന്നത് നല്ല വ്യക്തികൾക്ക് ചേർന്നതാണോ? സംസ്കാരമുള്ളവർക്ക് ചേർന്നതാണോ? രാഷ്ട്രീയം വേറെ, ഇത് ഇന്ത്യൻ്റെ പ്രശ്നമാണ്, നമ്മുടെ രാജ്യത്തിൻ്റെ പ്രശ്നമാണ്. അതിൽ നിലവിൽ കാര്യങ്ങൾ ചെയ്യേണ്ടത് ഭരണകൂടമാണ്. ആ ഭരണകൂടത്തിന് എന്തോ വീഴ്ച വന്നു എന്നത് കൂടെയാണ് ഈ രീതിയിലുള്ള അക്രമം ഉണ്ടായതിൻ്റെ സാഹചര്യം. ഇപ്പോൾ പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം പാകിസ്ഥാനെതിരെ കടുത്ത നടപടി എന്നുള്ള രീതിയിൽ സിന്ധു നദീജല കരാർ റദ്ദാക്കിയിട്ടുണ്ട്. പാക് പൗരന്മാരെ ഇന്ത്യ പിരിച്ചുവിടണം, ഇങ്ങനെയുള്ള അട്ടാരി വാഗ അതിർത്തി അടച്ചുപൂട്ടും, പാക് പ്രതിരോധ ഉദ്യോഗസ്ഥരെ പുറത്താക്കും, ഇങ്ങനെയുള്ള താൽക്കാലിക കാര്യങ്ങളെല്ലാം നടന്നു പോകുന്നുണ്ട്. അതുപോലെ തന്നെ ബാക്കി കാര്യങ്ങളെല്ലാം നടപടിയെടുക്കേണ്ടത് വ്യക്തമായ രീതിയിൽ നടപടി നടപടിയെടുക്കേണ്ട കാര്യങ്ങളും മറ്റും ചുമതലപ്പെട്ടവർ ചെയ്യേണ്ടതാണെന്നുള്ളതാണ് ഓരോ ഇന്ത്യക്കാരും മനസ്സിലാക്കേണ്ടത്. അതൊരു ഭിന്നിപ്പിൻ്റെയും അല്ലെങ്കിൽ വർഗീയതയുടെയും ധ്രുവീകരണത്തിൻ്റെയും വക്താക്കളായ വ്യക്തികൾക്ക് കളിക്കാനുള്ളൊരു സംവിധാനമായിട്ട് മാറ്റരുത്, അങ്ങനെ മാറരുത്. അത് പറയാനുള്ളത്. ഇന്ത്യക്ക് ദീർഘകാലം വർഗീയതയിൽ ഊന്നി മാത്രം ജീവിക്കാനാവില്ല ഇന്ത്യക്കാർക്ക്. ഓക്കെ, പ്രത്യേകിച്ച് നമ്മളുടെ അയൽ രാജ്യങ്ങൾ, പ്രത്യേകിച്ച് ചൈന ചൈന വൻ വികസന കുതിപ്പിലേക്ക് പോകുന്നത് വർഗീയത ലക്ഷ്യം വെച്ച് പ്രവർത്തിച്ചതുകൊണ്ടല്ല. പാകിസ്ഥാൻ ഈ രീതിയിൽ തരം താന്ന് ജീവിക്കുന്നതും അവരെ വർഗീയത ലക്ഷ്യം വെച്ചുകൊണ്ടാവണം. വികസിത കാഴ്ചപ്പാടോടെ ഇന്ത്യക്ക് മുന്നോട്ട് പോകാൻ സാധിക്കണം. വർഗീയത അല്ല ഇതിനൊന്നുള്ള മറുപടി. നമ്മൾ മനസ്സിലാക്കേണ്ടത്, പത്ത് പേപ്പട്ടികളെ വളർത്തി ഒരുത്തന് നമ്മുടെ വീട്ടുകാരെയോ മറ്റോ ആക്രമിക്കാൻ ശ്രമിച്ചെങ്കിൽ തിരിച്ച് ഇരുപത് പേപ്പട്ടികളെ വളർത്തിക്കൊണ്ടാണോ തിരിച്ചു കളിപ്പിക്കേണ്ടത്? അങ്ങനെയാണോ? ആ രീതിയിലാണോ പ്രതികരിക്കേണ്ടത്? വർഗീയത കൊണ്ട് ഒന്നും നേടാനാവില്ല. വർഗീയത നിർത്തണം. ഇത് രാജ്യത്തിൻ്റെ പ്രയാസമാണ്, രാജ്യത്തിനുണ്ടായ തീരാ നഷ്ടമാണ്, രാജ്യത്തുള്ള പൗരന്മാർ നഷ്ടപ്പെട്ട പ്രശ്നമാണ്. അത് ആ രീതിയിൽ കാണണം, ആ രീതിയിൽ വിലയിരുത്തണം, വർഗീയത ഉപേക്ഷിക്കണം.